പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് സ്വാഗതം. സൈനുദ്ദീൻ മാസ്റ്ററുമായുള്ള നമ്മുടെ കേരള ബജറ്റ് മാനുവലിലെ എക്സ്പെൻഡിച്ചറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടരുകയാണ്. സർ, തുടങ്ങാം.
ഈ എപ്പിസോഡിൽ നമ്മൾ കാര്യമായിട്ട് appropriation accounts, control over expenditure, re appropriation, മൂന്നും മൂന്ന് ടോപ്പിക്കുകളാണ്
Control over expenditure എന്നാ ബന്ധപ്പെട്ടതുമാണ്.
ബന്ധപ്പെട്ടതാണ്. ഈ അപ്രോപ്രിയേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്രോപ്രിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു അലോട്ട്മെൻറ്റ്, നമ്മൾ ഒരു യൂണിറ്റിന് അനുവദിച്ചു കൊടുക്കുന്ന ബഡ്ജറ്റിൽ വകയിരുത്തിയ ചെലവഴിക്കാവുന്ന തുകയുടെ അതിനെയാണ് എന്ത് പറയുന്നത്?
അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് എന്ന് പറയാം അപ്രോപ്രിയേഷൻ
അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്. ബഡ്ജറ്റ് പ്രിപ്പറേഷനുമായി ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഡിമാൻഡുകൾ ഫോം ചെയ്ത് ഡിമാൻഡ് ഫോർ ഗ്രാൻഡുകൾ രൂപീകരിച്ച് അത് അപ്രോപ്രിയേഷൻ ബില്ലായി നിയമസഭയിൽ അവതരിപ്പിച്ച് നിയമസഭ പാസ്സാക്കി അത് ആക്റ്റാക്കി വരുമ്പോൾ അത് അപ്രോപ്രിയേഷൻ ആക്റ്റായി.
ആക്ടായി
ഈ അപ്രോപ്രിയേഷൻ ആക്ട് പ്രകാരമുള്ള അപ്രോപ്രിയേഷൻ ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കാണ് വകയിരുത്തി കിട്ടുന്നത്. ചീഫ് കൺട്രോളിംഗ് ഓഫീസർ അതെന്ത് ചെയ്യുന്നു?
താഴേക്ക് കൊടുക്കും.
താഴേക്ക് കൊടുക്കുന്നു. Sub controlling officer sub controlling ഓഫീസറിൽ നിന്നും അതെന്ത് ചെയ്യുന്നു? ഡിസ്ബേഴ്സിംഗ് ഓഫീസേഴ്സ് ചെലവഴിക്കുന്നു. ഇത് സംബന്ധിച്ച അക്കൗണ്ടുകളെയാണ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട്. ഈ ധനവിനിയോഗവുമായി കണക്കാക്കപ്പെടുന്ന അക്കൗണ്ടുകൾ, അതിൻ്റെ ചെലവുകൾ, അതിൻ്റെ Accounts സൂക്ഷിക്കുക എന്നുള്ളത്. അതായത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എന്തുണ്ടാകുന്നുണ്ട്? അഡ്മിനിസ്ട്രേഷൻ വേറെ, Accounts വേറെ. അഡ്മിനിസ്ട്രേഷനിൽ ജില്ലാതല മേധാവിയുടെ ആണല്ലോ സബ് കൺട്രോളിംഗ് ഓഫീസർ. ആ സബ് കൺട്രോളിംഗ് ഓഫീസറിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കും. ഭരണപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റ് ഉണ്ടാവും. Accounts പരമായ കാര്യങ്ങൾ അക്കൗണ്ട്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു Accounts ഓഫീസറും ഉണ്ടാവും. രണ്ടും രണ്ട് വിങ്ങാണ്. ഒരു ഒറ്റ ഓഫീസിൽ, ഒരു ഓഫീസിൽ തന്നെ ഭരണപരമായി അഡ്മിനിസ്ട്രേഷൻ എ ഉണ്ടാവും, അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയുള്ള ഒരു സൂപ്രണ്ട് ഉണ്ടായിരിക്കും. അക്കൗണ്ട്സിൻ്റെ ചുമതലയുള്ള അക്കൗണ്ട് ഓഫീസറും ഉണ്ടായിരിക്കും. രണ്ടും ഒരേ തസ്തികയാണ്. ഒരേ തസ്തിക ഒരേ തസ്തിക പറഞ്ഞാൽ സിമിലർ പോസ്റ്റുകളാണ്.
ഭരണപരമായും സാമ്പത്തികവുമായ കാര്യങ്ങൾ വേറെ വെവ്വേറെ തന്നെ.
വേറെ തന്നെയാണ്, അത് വേറെ തന്നെയാണ്. അക്കൗണ്ട് ഓഫീസറാണ്. ഡി ഡിൻ്റെ ഓഫീസിൽ അക്കൗണ്ട് ഓഫീസറുണ്ട്. എവിടെ എവിടെ നോക്കിയാലും Accounts വേറെ, അഡ്മിനിസ്ട്രേഷൻ വേറെ. അപ്പോൾ ഈ Accounts ഈ Accounts ഓഫീസറിനെ വിശ അതിൻ്റെ വിശദീകരണം തന്നെ പറയുന്നത് അക്കൗണ്ട് ഓഫീസർ എന്ന് പറഞ്ഞാൽ account officer who is subordinate to Controller and Auditor General of India എന്നാണ്. സി എൻ എ ജിയുടെ സബോർഡിനേറ്റ് ആയിട്ടാണ്. ആ സി എൻ എ ജിയുടെ സബോർഡിനേറ്റ് ആയിട്ട് എ ജി വരും, എ ജിയുടെ സബോർഡിനേറ്റ് ആയിട്ട് അക്കൗണ്ട് ഓഫീസർ വരും.
അക്കൗണ്ട് ഓഫീസർ അങ്ങനെ വരും. ഈ അക്കൗണ്ടുകൾ സൂക്ഷി അപ്രോപ്രിയേഷനുമായി ബന്ധപ്പെട്ട് ധനവിനിയോഗത്തിൻ്റെ വകയിരുത്തിയ തുകകൾ ഡിസ്ബേഴ്സിംഗ് ഓഫീസർ ചെലവഴിക്കുന്നു. അതിൻ്റെ കണക്കുകൾ സബ് കൺട്രോളിംഗ് ഓഫീസർക്ക് കിട്ടുന്നു. സബ് കൺട്രോളിംഗ് ഓഫീസർ അത് കൺസോളിഡേറ്റ് ചെയ്തിട്ട് കൺട്രോളിംഗ് ഓഫീസ് ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഈ ഒരു പ്രക്രിയയിലുള്ള അക്കൗണ്ട്, ഈ അക്കൗണ്ടിനെയാണ് അക്കൗണ്ടിങ്ങിനെയാണെന്ത് പറയുന്നത്? അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായ Accounts പോയിരിക്കും. ചെലവ് വരവിനും അതേപോലെ തന്നെയാണ്. പിന്നെ സർക്കാരിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? വരവിൻ്റെ അക്കൗണ്ടുകൾ വരവ് മാത്രമേ പറയേണ്ടുള്ളൂ, ഒപ്പം ചെലവ് കൊടുക്കണ്ട.
ഉം.
ചെലവിൻ്റെ അക്കൗണ്ടുകൾ എന്തേ വേണ്ടുള്ളൂ? ചെലവ് മാത്രമേ പറയേണ്ടുള്ളൂ. സർക്കാർ ഓഫീസുകളുടെ ഒരു പ്രത്യേകത അതാണ്.
ഉം.
വരവ് ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്തതല്ലേ വരവിൻ്റെ ഓഫീസിൽ, വരവും ചെലവും കൂടി ഒന്നിച്ചാണോ എഴുതൽ?
ഉം. അല്ല, വേറെ വേറെ തന്നെ.
വേറെ വേറെ അല്ലേ എഴുതൽ?
ഉം.
എന്നാലൊരു കമേഴ്ഷ്യലാണെങ്കിലോ, കമേഴ്ഷ്യൽ ഫേമിലാണ് നമ്മൾ കണക്കെഴുതുന്നതെങ്കിലോ, കമേഴ്ഷ്യൽ ഫോമിലാണ് കണക്കെഴുതുന്നതെങ്കിൽ വരവും ചെലവും ഒപ്പെഴുതും.
ഉം.
വരവും ചെലവും ഒപ്പെഴുതും. കാരണം എന്താണ്? അതിൻ്റെ അവർക്കതിന് ലാഭനഷ്ടങ്ങളെക്കുറിച്ച് അറിയണം. പ്രോഫിറ്റ് ആൻഡ് ലോസിന് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് ലാഭമാണോ നഷ്ടമാണോ അതിന് പോരായുണ്ടോ ഷോർട്ടുണ്ടോ എന്ന് അറിഞ്ഞാലേ ആ ഫേം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ.
സ്റ്റോക്ക് സ്റ്റോക്കൊക്കെ നോക്കണം.
സ്റ്റോക്കൊക്കെ നോക്കണം. സർക്കാരിന് എന്ത് വേണ്ട? സർക്കാരിന് വരവ് എടുക്കേണ്ട ഓഫീസുകളിൽ വരവ് മാത്രം അറേഞ്ച് ചെയ്ത് ആ വരവ് കരുതി അതിൽ കുടിശ്ശിക ഉണ്ടെങ്കിൽ ആ കുടിശ്ശിക ആ വരവുകൾ കം കൺസോളിഡേറ്റ് ചെയ്യുക, അത് ട്രഷറിയിൽ അടവാക്കുക. ആ പണി മാത്രമേ ഉള്ളൂ. റവന്യൂവിന് അത്രേ വേണ്ടുള്ളൂ. ചെലവോ ഓരോ ഓഫീസുകളുടെയും ചെലവ് ശമ്പള ഇനത്തിലായിരുന്നാലും മറ്റേതെങ്കിലും ഇനത്തിൽ ചെലവ് ഒരുപാട് ചെലവുകളുണ്ട്. ആ ചെലവുകളെല്ലാം തന്നെ എന്ത് ചെയ്യാം? ചെലവ് മാത്രമായിട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ എക്സ്പെൻഡിച്ചറിന് വേറെ കണക്ക്, റെസീറ്റിന് വേറെ കണക്ക്.
വേറെ
ഈ രണ്ട് കണക്കുകളും ഏതിൻ്റെ വിഭാഗമാണ്? അപ്രോപ്രിയേഷനിൽ ചെലവ് മാത്രമല്ല, ചെലവ് ചെലവിനെ ആണ് പിന്നെ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നതെങ്കിൽ വരവും അതിൽ ഉൾപ്പെട്ടതാണ്.
വരും. ഉം, ഉം.
അത് ഉൾപ്പെട്ടതാണ്. വരവിനെയും ചെലവിനെയും പ്രത്യേകം എന്ത് ചെയ്യുന്നു? കണക്കെഴുതി വെക്കുന്നു. ഈ അക്കൗണ്ടിനെയാണ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അപ്രോപ്രിയേഷൻ ബില്ലായി, അപ്രോപ്രിയേഷൻ ആക്റ്റായി, അപ്രോപ്രിയേഷൻ അക്കൗണ്ടായി. അതിൻ്റെ മുകളിൽ ഓഡിറ്റും വരാം.
ഉം.
അത് അപ്രോപ്രിയേഷൻ ഓഡിറ്റുമാണ്.
ഉം.
ഓഡിറ്റ് അക്കൗണ്ടൻറ്റ് ജനറൽ നിയന്ത്രിച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ ഓഡിറ്റ് വരും. ഓഡിറ്റ് വരുമ്പോൾ ഓഡിറ്റും എന്താണ്? അപ്രോപ്രിയേഷൻ ഓഡിറ്റ് എന്നുള്ള രീതിയിൽ അപ്രോപ്രിയേഷൻ ഓഡിറ്റ്. അപ്പോൾ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത് ധനവിനിയോഗത്തിൻ്റെ കണക്കുകളും ധനവിനിയോഗത്തിൻ്റെ പിന്നെ അക്കൗണ്ടുകളും ധനവിനിയോഗത്തിൻ്റെ ഓഡിറ്റുകളും ഉൾക്കൊള്ളുന്ന ഒരു പ്രക്രിയ, ഒരു സംവിധാനത്തെയാണ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൃത്യവും സ്പഷ്ടവും സങ്കീർണവും.
സ്പഷ്ടവുമായ സങ്കീർണമോ എന്നൊക്കെ പറയാം അതിനകത്ത്.
അടുത്തത് control over expenditure.
ഉം.
Control over expenditure ഈ റീകൺസിലേഷൻ്റെ ഇത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലോ ഈ അക്കൗണ്ടുകൾ എങ്ങനെ? ഇപ്പോൾ നമ്മൾ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് പറഞ്ഞല്ലോ. അപ്രോപ്രിയേഷൻ അക്കൗണ്ട് പറയുമ്പോൾ ഫോറസ്റ്റിൻ്റെ കാര്യത്തിൽ അക്കൗണ്ട് അങ്ങനെയല്ല, അത് ഡിവിഷണൽ അക്കൗണ്ടുകളാണ്.
ഉം. ഉം. ഉം.
Divisional officers of forest department should submit monthly to the circle of conservator of forest a statement showing the progress of the expenditure against the sanctioned appropriation. ഫോറസ്റ്റിന് മാത്രം, ഫോറസ്റ്റിനും പി ഡബ്ല്യു ഡിക്കും മാത്രമാണ് ഡിവിഷണൽ സംവിധാനമുള്ളത്.
ഡിവിഷണൽ സംവിധാനം.
മറ്റതൊക്കെ ഡിപ്പാർട്ട്മെന്റൽ അക്കൗണ്ടാണ്.
ഉം.
അപ്പോൾ അക്കൗണ്ടിനെ മൂന്ന് തരത്തിലാണ് സർക്കാർ അക്കൗണ്ടുകളെ മൂന്ന് തരത്തിലാക്കിയിട്ടുണ്ട്. Departmental account, treasury account, divisional account.
ഉം.
മൂന്ന് തരത്തിലുള്ള അക്കൗണ്ടുകളുണ്ട്.
ഉം.
അപ്പോൾ അക്കൗണ്ട് ഡിപ്പാർട്ട്മെന്റൽ appropriation അക്കൗണ്ടിൻ്റെ അക്കൗണ്ട് തന്നെയാണത്.
ഉം.
ഈ അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ എന്തായിട്ടുണ്ട്, മൂന്ന് തരത്തിലുണ്ട്. അതിലൊന്നാണ് ഡിപ്പാർട്ട്മെന്റൽ അക്കൗണ്ട്.
ഉം.
അതാണ് നമ്മളൊക്കെ ചെയ്യുന്ന അക്കൗണ്ടുകൾ.
ഉം.
നിങ്ങൾ വരവും ചെലവും കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഓഫീസുകളിൽ, കമേഴ്സ്യൽ ഓഫീസിലായിരുന്നാലും പിന്നെ ഡിപ്പാ എഡ്യൂക്കേഷനിലായിരുന്നാലും ഹെൽത്തിലായിരുന്നാലും അഗ്രികൾച്ചറിലായിരുന്നാലും ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടുകളെയാണ് ഡിപ്പാർട്ട്മെന്റൽ അക്കൗണ്ട് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതെങ്ങനെയായിരിക്കണം എന്ന്, അത് സിംഗിൾ എൻട്രി സിസ്റ്റമാണ്.
അതെ.
ആ സിംഗിൾ എൻട്രി സിസ്റ്റത്തിലുള്ള ഈ അക്കൗണ്ട് എങ്ങനെയായിരിക്കണം എന്ന് പറയുന്ന അതിൻ്റെ അതിൻ്റെ കോഡ് അക്കൗണ്ട് കോഡ് വോളിയം വണ്ണ
ഉം.
അക്കൗണ്ട് കോഡ് വോളിയം വണ്ണിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും പിന്നെ അതിൽ കമേഴ്സ്യൽ അക്കൗണ്ടിനെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്.
ഉം.
പറയുന്നുണ്ടെങ്കിലും ആ കമേഴ്സ്യൽ അക്കൗണ്ടും പ്രൊഫോമ അക്കൗണ്ടും പിന്നെ ജേണൽ ആൻഡ് ലെഡ്ജറും ഒക്കെ എവിടെ പറയുന്നുണ്ട്? അക്കൗണ്ട് കോഡ് വോളിയം വണ്ണിൽ പറയുന്നുണ്ട്. ഈ അക്കൗണ്ട് കോഡ് വോളിയം വണ്ണിൽ അത് പറയുന്നുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട സംഗതികൾ എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റൽ അക്കൗണ്ട്. ഡിപ്പാർട്ട്മെന്റൽ അക്കൗണ്ട് അല്ല ട്രഷറി അക്കൗണ്ട്.
ഉം.
ട്രഷറിയിലെ അക്കൗണ്ട്, ട്രഷറിയിൽ പണം വരികയും ചെയ്യും, ട്രഷറിയിൽ നിന്ന് പണം പോകുകയും ചെയ്യും.
പോവുകയും ചെയ്യും.
മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ എടുക്കുന്ന പണവും എവിടെ വരുന്നത്?
ട്രഷറിയിലാണ് വരുന്നത്.
ട്രഷറിയിലാണ് വരുന്നത്. റവന്യൂ കളക്ട് ചെയ്തതും എവിടെ വരുന്നു?
ട്രഷറി
വില്ലേജിൽ വരുന്ന പണക്കടക്കം എവിടെ പോകുന്നു?
ട്രഷറിയിൽ
ട്രഷറിയിൽ വരുന്നു. അപ്പോൾ ട്രഷറിയിൽ പണം വരുന്നുണ്ട്, ചെലവും എവിടെ തന്നെ പോണത്?
അവിടെ തന്നെ.
അവിടെ തന്നെ. അപ്പോൾ ട്രഷറിയിൽ വരുന്ന പണവും ട്രഷറിയിൽ നിന്ന് പോകുന്ന പണവും, ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പം വില്ലേജ് റെമിറ്റൻസിന് വില്ലേജിൽ പണം കിട്ടിയാൽ വില്ലേജിന് റെസീറ്റ് കൊടുക്കണ്ടേ?
ഉം.
റെസീറ്റ് കൊടുക്കണം. ഈ പണം ട്രഷറി കൊണ്ടുവന്നിട്ട് വില്ലേജ് അടക്കുക. അടക്കുമ്പോൾ വില്ലേജ് ഓഫീസർക്ക് എന്ത് വേണം?
റെസിപ്റ്റ് വേണം.
റെസീറ്റ് വേണ്ടേ?
അപ്പോൾ വില്ലേജിൽ നിന്ന് കിട്ടിയ വരവും ആ പണത്തിൽ നിന്ന് എടുത്തിട്ടാണ് എന്ത് ചെയ്തത്?
ചെലവഴിക്കുന്നു.
ചെലവഴിക്കുന്നത്. അപ്പോൾ ചെലവ്, അപ്പോൾ ട്രഷറീൻ്റെ അക്കൗണ്ട് വേറെയാണ്, അതും അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ ഉൾപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ ട്രഷറി അക്കൗണ്ട്, അപ്പോൾ ട്രഷറി അക്കൗണ്ട് വേറെ, ഡിപ്പാർട്ട്മെൻ്റൽ അക്കൗണ്ട് ഡിപ്പാർട്ട്മെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ അതിലുള്ള അതിൻ്റെ അക്കൗണ്ടുകളാണെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് ട്രഷറിയുമായിട്ടുള്ള വരവും ചെലവുകളുമായിട്ട് വരുന്ന ട്രഷറികളുടെ ഉള്ളിൽ വെക്കുന്ന ഇൻറ്റേർണൽ അക്കൗണ്ടിനെയാണ് treasury account എന്ന് പറയുന്നത്.
Treasury account,
അപ്പോൾ രണ്ടാമത്തെ രീതിയിലുള്ള അക്കൗണ്ടായി, അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൻ്റെ രണ്ടാമത്തെ സംഗതിയാണത്. ഈ divisional അല്ല, ഈ അക്കൗണ്ട് എങ്ങനെ ആയിരിക്കണം, ട്രഷറിയിൽ എങ്ങനെയായിരിക്കണം, ട്രഷറിയിൽ എന്തെല്ലാം അക്കൗണ്ട് ബുക്കുകൾ സൂക്ഷിക്കണം, ട്രഷറിയിൽ എന്തെല്ലാം സംഭവങ്ങൾ വേണം, അതിൻ്റെ മെമ്മോറാണ്ടം എങ്ങനെയൊക്കെ വേണം.
divisional account,
ട്രഷറിയിൽ ഒരു കാശ് മാത്രമല്ല ഉള്ളത്, സ്റ്റാമ്പുകളുണ്ട്, വാല്യുബിൾസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ പിന്നെ plus and minus memorandum, alteration memorandum, അക്കൗണ്ട്സുകൾ എന്താണ്, returns rendered by bank to treasury, അങ്ങനെ കുറേ സംഭവങ്ങൾ ട്രഷറിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ അക്കൗണ്ടുകൾ എങ്ങനെയായിരിക്കണം എന്ന് രേഖപ്പെടുത്തി വെച്ചതായിരിക്കുന്നൊരു പുസ്തകമുണ്ട്, അക്കൗണ്ട് കോഡ് വോളിയം ടു. അപ്പോൾ അക്കൗണ്ട് കോഡ് വോളിയം വണ്ണിൽ പറയുന്നത് ഡിപ്പാർട്ട്മെന്റൽ Accounts എങ്ങനെയായിരിക്കണം, അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൻ്റെ ഭാഗമാണ്. അക്കൗണ്ട് കോഡ് വോളിയം രണ്ടിൽ പറയുന്നത് ട്രഷറി അക്കൗണ്ടുകൾ എങ്ങനെ വേണം, ട്രഷറി അക്കൗണ്ടുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത്.
ട്രഷറിയിൽ എങ്ങനെ വേണം,
മൂന്നാമത്തത് divisional account.
divisional account. P W D P W D ഫോറസ്റ്റിൽ അല്ലേ?
Division ആ പി ഡബ്ല്യു ഡിയിലും ഫോറസ്റ്റിലുമാണ് ഡിവിഷണൽ അക്കൗണ്ട്. അപ്പോൾ അത് ഡിവിഷണൽ ഓഫീസേഴ്സാണ് അതിൻ്റെ അക്കൗണ്ട്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുക. ആ അക്കൗണ്ട് എങ്ങനെയായിരിക്കണം, ഡിവിഷണൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എത്ര അക്കൗണ്ട് കോഡ് വോളിയം മൂന്നിൽ പറയുന്നുണ്ട്. അക്കൗണ്ട് കോഡ് വോളിയം ത്രീ, അതിൽ ഡിവിഷണൽ അക്കൗണ്ട്. അക്കൗണ്ട് കോഡിന് മൂന്ന് വോളിയുണ്ട്, മറ്റെല്ലാ കോഡുകൾക്കും രണ്ട് വോളിയുള്ളൂ. അക്കൗണ്ട് കോഡിന് ചെറിയ പുസ്തകങ്ങളാണ്. അക്കൗണ്ട് കോഡ് വോളിയം മൂന്നിൽ ഫോറസ്റ്റിൻ്റെയും പി ഡബ്ല്യു ഡിയുടെയും അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംഗതി പറയുന്നത്. അപ്പോൾ Accounts അങ്ങനെ പറയുന്നു. അടുത്തത് control over
expenditure,
control over appropriation or expenditure. അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? Finance ഡിപ്പാർട്ട്മെൻറ്റ്, സ്റ്റേറ്റ് സർക്കാരുകളുടെ. ഈ control over appropriation, control over expenditure or control over expendi appropriation is exercised by, അതാരാണ് exercise?
appropriation,
Re appropriation, supplementary grant and resumption. മൂന്ന് സംഗതികളിലാണ് control over appropriation is exercise. Control over ex expenditure അത് എക്സസൈസ് ചെയ്യുന്നത് മൂന്ന് സംഗതികളുടെ മുകളിലാണ്. ഒന്ന് re appropriation, മറ്റൊന്ന് റീ supplementary grand, മൂന്നാമത് റീസംഷൻ.
ഒരു ഡിപ്പാർട്ട്മെൻറ്റിന്, ഒരു യൂണിറ്റിന് അനുവദിച്ചു കൊടുക്കുന്നത് ആണ് എന്ത്? തുകയുടെ ആണ് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്.
അപ്രോപ്രിയേഷൻ.
അത്രയും തുക അവർക്ക് ആവശ്യമില്ല. നോക്കാം, സർപ്ലസ് വന്നു. സർപ്ലസ് വന്നാൽ എന്തുണ്ടാകുന്നു? ഈ നിയന്ത്രണത്തിൻ്റെ കാര്യം കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറാണ്. അത്രയും ആ ചെലവ് മുഴുവൻ ചെലവാക്കിയാലല്ലേ അവർക്ക് അത് മുഴുവൻ അവർക്ക് ആവശ്യമില്ല. ചെലവഴിച്ചാൽ കുറച്ച് കാശ് അധികം വരുന്നു.
ആവശ്യമുള്ളതിനെടുത്ത് കൊടുക്കാം അല്ലേ?
അധികം വന്നു. അധികം വന്നാൽ ഒന്നുകിൽ അവർക്ക് അത് എന്ത് ചെയ്യണം? തിരിച്ചു കൊടുക്കണം. അതിനെ തിരിച്ച് നൽകുന്ന സംഭവത്തെയാണ് റീസംഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഒരു യൂണിറ്റിന് നമ്മൾ അനുവദിച്ചു കൊടുത്ത് അതിൽ സർപ്ലസ് ഉള്ളതിനെ മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റിക്കൊടുക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? re- appropriation എന്ന് പറയുന്നത്. റീ വകുപ്പിനെ മാറ്റിക്കൊടുക്കുക, അതിനെയാണ് re- appropriation എന്ന് പറയുന്നത്.
വകുപ്പ് തന്നെ മാറ്റി കൊടുക്കുകയാണ്.
ഹെൽത്ത് സർവീസിന് കുറേ കാശുണ്ട്, അപ്രോപ്രിയേഷൻ വന്നു, അത് ആവശ്യമില്ല. അതിൽ അധികമുള്ളത് മറ്റൊരു യൂണിറ്റായ അഗ്രികൾച്ചറിന് മാറ്റിക്കൊടുക്കുന്നു. അതിനെയാണ് റീസ് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. പിന്നെ സപ്ലിമെൻ്ററി grand എന്ന് പറയുന്നത് തികയാതെ വരുമ്പോൾ വീണ്ടും അനുവദിച്ചു കൊടുക്കുന്നു. അതിനെയാണ് സപ്ലിമെൻ്ററി grand എന്ന് പറയുന്നത്.
grand.
അപ്പോൾ മൂന്ന് സംഭവങ്ങളുണ്ട്: re appropriation, supplementary grant, resumption. ഈ മൂന്ന് സംഗതികളിലാണ് ചിലവുകളുടെ മുകളിൽ, അപ്രോപ്രിയേഷൻ്റെ മുകളിലുള്ള കൺട്രോൾ ഓവർ expenditure, ചെലവുകളുടെ മുകളിലുള്ള നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പോൾ ചെലവാക്കാൻ വേണ്ടി ഒരു വകുപ്പിന് കൊടുത്തു, അത് മുഴുവൻ ചെലവായില്ല എങ്കിൽ ആ അധികം വരുന്നത് ഒന്നുകിൽ തിരിച്ചടക്കുക, അല്ലെങ്കിൽ മറ്റൊരു യൂണിറ്റിന് മാറ്റിക്കൊടുക്കുക. മറ്റൊരു യൂണിറ്റിന് മാറ്റിക്കൊടുക്കുന്നതിനെ re- appropriation എന്ന് പറയും. തിരിച്ചടക്കുന്നതിനെ റിസപ്ഷൻ എന്ന് പറയും.
റിസംഷൻ
റീസബ് റീസബ്മിറ്റ് ചെയ്യാണ്, റീസപ്ഷൻ എന്ന് പറയും. തികയാതെ വരുമ്പോൾ വീണ്ടും കൊടുക്കുന്നതിന് സപ്ലിമെൻ്ററി grand എന്ന് പറയും. ഈ മൂന്ന് കാര്യത്തിലാണ് control over expenditure. Control over expenditure എന്ന് പറയുന്നത് ഈ മൂന്ന് വിധത്തിലാണ്, മൂന്ന് സംഗതികളിലാണ് നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്
അതാണ് കൺട്രോൾ ഓവർ. അപ്പോൾ Accounts പ്രധാനമാണ്, കൺട്രോൾ ഓവർ expenditure അതിനേക്കാൾ പ്രധാനമാണ്.
അതിനേക്കാൾ പ്രധാനമാണ്.
അതിൻ്റെ ആ അറേഞ്ച് ചെയ്ത രീതി നോക്കിക്ക്, ഒരു ഇത് പുസ്തകം വായിച്ചിട്ട് ഇത് മനസ്സിലാവില്ല.
ഈ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. റീസംഷൻ എന്ന് പറയുമ്പോൾ റീസംഷൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവമാണെന്നുള്ളതാണ്. അത് വളരെ സിമ്പിളാണ്. തികയാ ഒരു അപ്രോപ്രിയേഷനിൽ കിട്ടിയ തുക സർപ്ലസ് വരുന്നതിനെ റിട്ടേൺ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് റീസംഷൻ എന്ന് പറയുന്നത്. ഒരു അപ്രോപ്രിയേഷൻ അനുവദിച്ച തുക തികയാതെ വരുമ്പോൾ വീണ്ടും അനുവദിച്ചു കൊടുക്കുന്നതിനെ സപ്ലിമെൻ്ററി grand എന്ന് പറയും.
Supplement grant,
ഒരു യൂണിറ്റിന് അധികമായി കിട്ടിയ തുക മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റിക്കൊടുക്കുന്നതിന് re appropriation എന്ന് പറയും.
re appropriation
ഈ മൂന്ന് സംഗതികളിലൂടെയാണ് control over expenditure on appropriation, ചിലവുകളുടെ കാര്യത്തിലുള്ള നിയന്ത്രണം നടത്തുന്നത് ഈ മൂന്ന് സംഗതികളിലൂടെയാണ്.
നടത്തുന്നത്.
വളരെ വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. Transfer of fund from one unit of appropriation to another unit is called. ഒരു യൂണിറ്റിൻ്റെ സർപ്ലസിന് transfer of fund from one unit of appro transfer of fund reappropriation.
re appropriation
അത് ചോദ്യമായിട്ട് വരികയാണ്. ഒരു ഇതിൻ്റെ യൂണിറ്റിൻ്റെ പിന്നെ അപ്രോപ്രിയേഷനിലെ അധികമുള്ളതിനെ മറ്റൊന്നിലേക്ക് മാറ്റിക്കൊടുക്കുന്നതിനെയാണ് re- appropriation എന്ന്
ഒരു വകുപ്പിന് അനുവദിച്ചത് മറ്റൊരു വകുപ്പിലേക്ക് മാറ്റുന്നതിന്
മാറ്റിക്കൊടുക്കുന്നത്. ഒരു വകുപ്പിന് വകുപ്പിനെയാണ് യൂണിറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഹെൽത്ത് സർവീസിന് കിട്ടിയ സംഗതി അവിടെ അധികം ഉണ്ടെങ്കിൽ അത് രണ്ട് കാര്യമാണ് ചെയ്യേണ്ടത്. ഒന്നുകിൽ അത് റീ appropriation ആവും, റീസംഷൻ എന്ത് ചെയ്യണം, റീസംഷൻ ആക്കണം, അല്ലെങ്കിൽ റീ appropriation ആക്കണം.
തിരിച്ചു കൊടുക്കണം. ആർക്കെങ്കിലും പ്രയോജനപ്പെടണം എങ്കിൽ മാർച്ച് മുപ്പത്തൊന്നിന് ലാപ്സ് ആവും
ആർക്കെങ്കിലും പ്രയോജനപ്പെടില്ല ലാപ്സം. അപ്പോൾ റീസംഷൻ ആവണം, അല്ലെങ്കിൽ റീ appropriation. അപ്പോൾ ഒരു യൂണിറ്റിൻ്റെ തുകയെ മറ്റൊരു യൂണിറ്റിനെ കൊടുക്കുന്നതിനെയാണ് re- appropriation എന്ന് പറയുന്നത്.
appropriation.
Reappropriation is permissible between, എവിടെ എപ്പോഴൊക്കെയാണ് എവിടൊക്കെയാണത് നടക്കുക? A between detailed heads. Reappropriation is permissible between detailed heads. അത് ഹെഡ് ഓഫ് അക്കൗണ്ടിൽ പറയുന്ന റീ appropriation വകുപ്പുകളുടെ ചെലവുകളുടെ മുകളിലാണ്, അത് ഡീറ്റെയിൽഡ് ഹെഡിലാണ് റീ appropriation വരിക എന്നുള്ളതാണ്. Reappropriation permissible between വോട്ടഡും appropriation എന്ന് പറഞ്ഞാൽ വോട്ടഡ് ആണല്ലോ.
അലോട്ട് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാണല്ലോ
ആ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ വോട്ടഡ് expenditure, അതായത് നിയമസഭ പാസ്സാക്കിയതിനെയാണ് വോട്ടഡ് എന്ന് പറയാം.
പാസ്.
അതിൻ്റെ മുകളിലേ എന്തുള്ളൂ, നിയമസഭ പാസ്സാക്കിയതിൻ്റെ മുകളിലേ പിന്നെന്തുള്ളൂ, അപ്രോപ്രിയേഷനുള്ളൂ.
അപ്രോപ്രിയേഷനും ചെലവും ചെലവും വരവൊക്കെ അതിന് ശേഷം
അതാണ് അപ്രോപ്രിയേഷൻ, അതിൻ്റെ മുകളിലല്ലേ. അപ്പോൾ റീ അപ്രോപ്രിയേഷനും ഏതുമേ വരുള്ളൂ, വോട്ടഡേ വോട്ടഡിൻ്റെ മുകളിലേ വരുള്ളൂ.
വോട്ടഡിൽ.
നമുക്കിത് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് ഈ അധ്യായം. When appropriation amount is expended, supplementary grant may become necessary. എപ്പോഴാണ് ഈ supplementary grand വരിക എന്നുള്ളതാണ്. Supplementary grant annual appropriation in insufficient. Supplementary നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് കാര്യത്തിലാണ് പറഞ്ഞത്: reappropriation, supplementary grant, resumption.
Assumption
Supplementary എപ്പോഴാണ് വരിക?
അനുവദിച്ചു കൊടുത്ത എമൗണ്ട് തികയാതെ വരുമ്പോൾ, ഇൻസഫിഷ്യൻ്റ് ആകുമ്പോൾ എന്തുണ്ടാകുന്നു?
തികയാതെ വരുമ്പോൾ തികയാതെ വരുമ്പോൾ
supplementary grand വരുന്നു അർത്ഥം. ഇപ്പോൾ നമുക്ക് ഇവിടെ ഈ ഈ ഒരു അധ്യായം സർക്കാരിൻ്റെ എക്സ്പെൻഡിച്ചറുകളെ കുറിച്ചും മറ്റ് വന്ന ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് എടുത്തത്. ഒന്ന് Accounts, Appropriation Accounts, പിന്നെ ഈ reconciliation, control over expenditure, re appropriation, supplementary grant and resumption എന്നുള്ള മൂന്ന് പ്രധാനപ്പെട്ട സംഗതികളാണ്.
അടുത്ത ക്ലാസ്സുകളിലേക്ക്, സൈനുദ്ധീൻ മാസ്റ്ററുടെ ക്ലാസ്സുകളിലേക്ക് നമുക്ക് കാണാം, കേൾക്കാം.